ഭാര്യയുമായി ബന്ധമുണ്ടെന്ന് സംശയം. ഇതര സംസ്ഥാന തൊഴിലാളിയെ കൊന്ന് തല പെട്ടിയിലാക്കിയ സംഭവത്തിൽ കുറ്റം സമ്മതിച്ച് പ്രതി. wayanad ടിലാണ് സംഭവം. UP സ്വദേശി മുഹമ്മദ് ആരിഫാണ് കുറ്റം സമ്മതിച്ചത്. ഭാര്യയുമായി ബന്ധമുണ്ടെന്ന സംശയത്തിൽ മുബീഖിനെയാണ് കൊലപ്പെടുത്തിയതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. സംഭവത്തിൽ പ്രതിയുമായുള്ള തെളിവെടുപ്പ് ഇന്ന് നടക്കും. ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു സംഭവം. മുബീബിനെ താമസിച്ച മുറിയിൽ വച്ച് തന്നെ ആരിഫ് കൊലപ്പെടുത്തുകയായിരുന്നു. ശരീരം രണ്ട് കഷ്ണങ്ങളാക്കി മുളിത്തോട് പാലത്തിന് ഇരുഭാഗത്തുമായി എറിഞ്ഞു. ഗുഡ്സ് ഓട്ടോ വിളിച്ചാണ് പ്രതി ശരീരഭാഗങ്ങൾ കൊണ്ടുപോയത്. സൂട്ട് കേസിലും കാർഡ്ബോർഡിലുമായിട്ടാണ് മൃതദേഹം മുറിച്ച് കൊണ്ടുപോയത്. ഒരാളെ കൊലപ്പെടുത്തിയെന്നും മൃതദേഹമാണ് എറിഞ്ഞതെന്നും പ്രതി തന്നെ ഓട്ടോക്കാരനോട് പറയുകയായിരുന്നു. ഇയാളാണ് പോലീസിൽ വിവരം നൽകിയത്. തുടർന്ന് പോലീസ് മുഹമ്മദ് ആരിഫിനെ മുറിയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു. ഭാര്യയുമായി മുബീഖിനുള്ള ബന്ധമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പ്രതി ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. കേരളത്തിൽ നിന്ന് ഉത്തർപ്രദേശിലേക്ക് നാളെ തിരികെ പോകാനിരിക്കെയാണ് ആരിഫ് കൊലപാതകം നടത്തിയത്. പ്രതി താമസിച്ചിരുന്ന തൊട്ടടുത്ത മുറികളിൽ താമസിച്ചിരുന്നവരെയെല്ലാം സംഭവം ഞെട്ടിച്ചു. അടുത്ത താമസക്കാരായിട്ടും ആരും കൊലപാതകം അറിഞ്ഞിരുന്നില്ലെന്ന് അയൽവാസികളും പറഞ്ഞു. അടുത്ത കാലം വരെ ആരിഫ് താമസിച്ചിരുന്ന മുറിക്ക് തൊട്ടടുത്ത് തന്നെയാണ് മുഖീബ് താമസിച്ചിരുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് താൻ താമസിക്കുന്ന മുറിയിൽ മുഖീബിനെ കണ്ടതോടെ പ്രകോപിതനായ പ്രതി മുഖീബിനെ കൊലപ്പെടുത്തുകയായിരുന്നു. മൃതദേഹം കൊണ്ടുപോകാൻ ഉപയോഗിച്ച ഓട്ടോറിക്ഷ കസ്റ്റഡിയിലെടുത്തു. ആരിഫിനെയും ഭാര്യയെയും ചോദ്യം ചെയ്തു വരികയാണ്.